എല്ലാ ദിവസവും ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ ആയത്തുൽ കുർസി നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരും. നിങ്ങളെ സമ്പത്തിൽ അള്ളാഹു തആല അഭിവൃദ്ധി തരും. സാമ്പത്തികമായ നല്ല പുരോഗതി നിങ്ങളുടെ ജീവിതത്തിൽ വരും. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു താല നിങ്ങൾക്ക് കാവൽ നൽകുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഈ ഒരു മരുന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ ഒരു ആയത്തുൽ കുർസി ഓതാം. രാവിലെ കഴിയാവുന്നവർക്ക് വൈ വൈകുന്നേരം ഒരു ആയത്തുൽ കുർസി ഓതാം. ഇനി ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളൊരു ആയത്തുൽ കുർസി ഓതുക. എന്നിട്ട് കഴിയുമെങ്കിൽ ആയത്തുൽ കുർസി ഓതിയിട്ട് അവസാനം വലാ യഊദു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന് പറഞ്ഞിട്ട് നെഞ്ചിലേക്കൊന്ന് ഊതിക്കൊടുക്കുക. നമ്മുടെ ശരീരത്തിന് സുഖം ലഭിക്കും, നമ്മുടെ ആത്മാവിന് സുഖമുണ്ടാവും, നമ്മുടെ മനസ്സിന് സുഖം ലഭിക്കും. എല്ലാ വിഷയത്തിലും അള്ളാഹു താല നല്ല കാവലും ഐശ്വര്യവും നൽകുന്ന വലിയൊരു മഹത്തായ ഒരായത്താണ് ആയത്തുൽ കുർസി.